വത്തിക്കാനിൽ നടക്കുന്ന സിനഡിൽ പങ്കെടുക്കുന്ന സീറോ മലബാർ സഭയിലെ മെത്രാൻമാർ ഫ്രാൻസിസ് പാപ്പയുമായി ഒക്ടോബർ 16-ന് കൂടിക്കാഴ്ച നടത്തി. ഫ്രാൻസിസ് പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടുമുള്ള സ്നേഹവും കൃതജ്ഞതയും മെത്രാൻമാർ രേഖപ്പെടുത്തി. കൂടിക്കാഴ്ച മധ്യേ ഫാദർ ജേക്കബ് കുരോത്ത് വരച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചിത്രം സീറോ മലബാർ സഭ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പാപ്പയ്ക്ക് സമ്മാനിച്ചു. മെത്രാൻമാരുടെ സ്നേഹത്തിനും കൂട്ടായ്മയ്ക്കും പാപ്പ നന്ദി രേഖപ്പെടുത്തി. അതേസമയം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഫ്രാൻസിസ് പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ഭാരതം സന്ദർശിക്കാൻ താൽപര്യമുണ്ടെന്നും പ്രസ്തുത വിഷയം പരിഗണനയിലുണ്ടെന്നും എന്നാൽ സന്ദർശനം ഉടനടി ഉണ്ടാകില്ലെന്നുമുള്ള മറുപടിയാണ് പാപ്പ നൽകിയത്. മാർ ജോസഫ് പാംപ്ലാനി, സിനഡിൽ പങ്കെടുക്കുന്ന മെൽബൺ രൂപതയുടെ ചാൻസലർ ഫാദർ സിജേഷ് പുല്ലങ്കുന്നേൽ, ഗൾഫ് രാജ്യങ്ങളിലെ കത്തോലിക്ക സമൂഹത്തെ പ്രതിനിധീകരിച്ച് ശ്രീ മാത്യു തോമസ്, സിനഡൽ മീഡിയ ടീമിലെ അംഗം ഫാദർ ജോർജ് പ്ലാത്തോട്ടം SDB, Belthangady രൂപതയിൽ നിന്നുള്ള ഫാദർ ടോമി കള്ളിക്കാട്ട് തുടങ്ങിയവരും പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ മാർ ആലഞ്ചേരിക്കൊപ്പം സന്നിഹിതരായിരുന്നു.